എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു നറുനീണ്ടി സിറപ്പ് ഉണ്ടാക്കി നോക്കിയാലോ? വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇരുപത്തഞ്ച് ഗ്രാം നറുനീണ്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തലേ ദിവസമേ നന്നായിട്ട് മൂന്നാല് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി അതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ചതച്ചെടുത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു അരമണിക്കൂർ നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാലേ അതിൻ്റെ ചാറൊക്കെ അതിലോട്ട് വരികയുള്ളൂ. ഇനി നമുക്കൊരു അര കിലോ പഞ്ചസാര കുറച്ച് അര ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ച് നല്ല കുറുക്കിയെടുക്കാം. അതൊന്ന് അലിഞ്ഞ് വരട്ടെ. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് നറുനീണ്ടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ലായനി കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് കുറുകട്ടെ, ഒരു തേനിൻ്റെ രൂപത്തിലായി കിട്ടണം. ഇത് നമുക്ക് സർബത്ത്, നാരങ്ങ ജ്യൂസ് ഇതിൻ്റെ കൂടെ എല്ലാം ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിനെ ഒന്ന് അരിച്ചെടുക്കാം. ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഒരു കുപ്പിയുടെ ജാറിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ഞാനത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ നറുനീണ്ടി സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇഷ്ടമായാൽ എല്ലാ പേരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.